നിയന്ത്രണം വിട്ട കാർ റോഡരികിലുള്ള വെള്ളം നിറഞ്ഞ വയലിലേക്ക് മറിയുകയായിരുന്നു. ഡ്രൈവറെ രക്ഷപ്പെടുത്തി.
ദേ ആ പോയ വണ്ടി ഔഡിയായിരുന്നു. ആ വണ്ടിയിലിരുന്നവൻ സേഫായത് ചിലപ്പോൾ ആ വണ്ടിയുടെ മേന്മ കൊണ്ട് കൂടിയൊക്കെ ആവും. നമ്മൾ സാധാരണക്കാരൊക്കെ പോകുന്ന ചെറിയ ചെറിയ വണ്ടിയിലൊക്കെ അല്ലയോ? പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോ കേട്ടോ. ഈ പറയുന്ന വണ്ടിയുടെ മേന്മയും ചിലപ്പോൾ നമുക്ക് ഉപകാരപ്പെട്ടെന്ന് ഇരിക്കത്തില്ല. ഈ കൂടിയ വണ്ടിയിൽ പോകുന്നവരുമൊക്കെ ശ്രദ്ധിച്ചോ. ഈ പറയുന്ന പോലെ ചുമ്മാ ചാടിക്കയറി പറന്നടിച്ച് പോകേണ്ട വല്ല കാര്യമുണ്ടോ? 10:30-ക്ക് എത്തേണ്ട ചെല്ലേണ്ട സ്ഥലമാണ്, അരമണിക്കൂർ ദൂരമുണ്ട്. 10 മണിക്ക് ഇറങ്ങേണ്ടതിന് പകരം ഒരു 5 മിനിറ്റൂടെ നേരത്തെ ഇറങ്ങിക്കോ, ഇല്ലെങ്കിൽ ഒരു 10 മിനിറ്റൂടെ നേരത്തെ ഇറങ്ങിക്കോന്നേ. നമ്മളൊക്കെ സ്ഥലത്ത് നേരത്തെ സമയത്തും കാലത്തും ഒക്കെ ചെല്ലുകയാണെന്നുണ്ടെങ്കിലും തിരിച്ച് വീട്ടിലെത്താനും കറക്റ്റ് സമയത്തെത്താൻ വേണ്ടിയിട്ട് ഓവറായിട്ട് സ്പീഡ് എടുക്കാണ്ട് ഇച്ചിരി നേരത്തെയൊക്കെ ഇറങ്ങി പോരുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇച്ചിരി പതിയെ വന്നാലും മതിയെന്നേ. ഇച്ചിരി ലേറ്റ് ആയാലും നമ്മൾ സേഫായിട്ട് വരിക എന്നുള്ളതല്ലയോ? ഇനിയിപ്പോൾ ചെല്ലേണ്ടിടത്ത് ഇച്ചിരി ലേറ്റ് ആയാലും നമുക്ക് അവരോടൊരു സോറി പറഞ്ഞാൽ തീരുന്ന കാര്യമല്ലേ ഉള്ളൂ. ഇതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ചുമ്മാ.